എന്താ അവിടെ വിശേഷം?
അവന് ഒരു സന്തോഷ വർത്താനം പറയാൻ അവനും വേണ്ടേ? ചങ്കേ, ഇത്രയും കാലത്തെ ഒരു പ്രയത്നം നമ്മള് KANNAN G NATH കലാകാരനും കുടുംബത്തിനും ഇത്രയും നാളത്തെ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ട് അല്പം വൈകിയെന്ന് തോന്നുന്നു എങ്കിൽ തന്നെയും എൻ്റെ ചങ്കുകളുടെ സ്നേഹം കൊണ്ട് ഞങ്ങൾക്കും കിട്ടി ഒരു പ്ലേ ബട്ടൺ, യൂട്യൂബിന്റെ അനുഗ്രഹം. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ യൂട്യൂബിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി നമ്മുടെ കുടുംബത്തിന്, ഫേസ്ബുക്കിലാണെങ്കിൽ 4 ലക്ഷം ആകുന്നു. ഒരു കലാകാരനെ സംബന്ധിച്ച് ഏറ്റവും മഹത്തരമായ ഒരു കാര്യം തന്നെയാണ്. എൻ്റെ ചങ്കുകളുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിതൊക്കെ സാധിക്കുന്നത്. എല്ലാറ്റിനും എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കിഷ്ടം പാറുവിനല്ലേ? പാറുവിന് ഞാൻ ഈ പ്ലേ ബട്ടൺ സമ്മാനിക്കുകയാണ് ഔദ്യോഗികമായി.
Thank you.
ആകാശ് മോൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ആകാശിനെ കാണുന്നില്ല.
ഇത് ഓപ്പൺ ചെയ്യട്ടെ?
ഓപ്പൺ ചെയ്യാം.
ആ.
അപ്പോ നമുക്ക് യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ കിട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നമ്മുടെ ബുബ്ബ കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുണ്ട്.
കൺഗ്രാറ്റുലേഷൻസ് ബുബ.
അപ്പോ ഈ പ്ലേ ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം.
അമ്മ കുറിച്ചോ?
ഒത്തിരി പേര് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമുക്കും കിട്ടിയിരിക്കുന്നു ഈ സൗഭാഗ്യം.
ഒരു ചെറിയ കത്തി എടുത്തോണ്ട് വരാല്ലേ?
നോക്കി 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 നോക്കി, പതുക്കെ പതുക്കെ അമ്പാട്ടി വരച്ച്. ആരപ്പോയ് റോ Raw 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 ആരപ്പോയ് raw raw.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ
വാ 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 വാ.
അഭിനയിക്കേ മോനോടെ സിറ്റ് സിറ്റ്. ബുബ്ബ ഇവിടെ ഇരിക്കേ. നോക്കി അവൻ ചാടി പിടിക്കില്ലേ?
ഞാൻ ചാടിപ്പിടിക്കത്.
Sit.
Congratulations.
തായോ?
Thank you.
യൂട്യൂബിൽ നിന്നും അനദർ ഒരു കത്തുണ്ട്. നീൽ മോഹൻ യൂട്യൂബ് സിഇഒന്റെ ഒപ്പൊക്കെ ഉണ്ട്. അപ്പതാ പണ്ടത്തെ പ്ലേ ബട്ടൺ ഇത്തിരി കൂടെ വലിപ്പമുണ്ടായിരുന്നു.
ദാ മെയിൻ സാധനം
ഇപ്പൊ ഭയങ്കര ചെറുതായിട്ടാണ് അവർ തരുന്നത്. പിടിക്കൂ, അമ്മ പിടിച്ചോ.
എന്റെ മാറുവിനാണ് എല്ലാം.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി എന്താ പറയാ, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പേരുടെ ഒരു സ്നേഹം കൊണ്ടാണ് ഇതൊക്കെ നമുക്ക് കിട്ടിയത്. അപ്പൊ ഒരുപാട് സന്തോഷം. എല്ലാവരോടും ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
ഇനി മോനെ ഇത് കഴിഞ്ഞാലുള്ള ഏതാണ്?
ഇനി ഗോൾഡൻ, അത് വേഗം ആവണം.
ഗോൾഡ്.
1 മില്യൺ.
1 മില്യൺ ആവണം, 1 ലക്ഷമായി.
അത് വളരെ അടുത്ത സംഖ്യ.
അത് തന്നെ വലിയ അനുഗ്രഹം. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനലിനെ പലർക്കും ഷെയർ ചെയ്യുക. ഒത്തിരി ഒത്തിരി പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവട്ടെ.
പാട്ടുകളും പാചകങ്ങളുമായി ഞങ്ങൾ ഇനിയും ഡാൻസും എല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടാവും.
അപ്പൊ ഡാൻസോ, പാട്ടും നൃത്തവും പാചകവും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും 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 വരും.
KANNAN G NATH കലാകാരന്റെ കലാകാര്യങ്ങൾ, കലയും കാര്യങ്ങളുമായിട്ട് ഇനിയും മുന്നോട്ട് പോകാം. കൂടെ ഉണ്ടാകും എന്നും ഞങ്ങളുടെ കൂടെ നിങ്ങൾ, ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അല്ലേ സുമേജി?
നിങ്ങളുടെ കൂടെ ഞങ്ങളും ഉണ്ടാവും.
അതെ.
സുമേജിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
വളരെ സന്തോഷം.
ഓ, അത്രയെങ്കിലും വന്നൂലോ.
ആണോ? Thank you.
അപ്പോ ഞങ്ങളുടെ സന്തോഷം നിങ്ങളോടും കൂടെ പങ്കിടുകയാണ്.
Thank you.
അമ്മ, ഇത് പിന്നെ എന്താ പറയാനുള്ളത്?
1 lakh subscribers നമ്മുടെ ഫാമിലി യൂട്യൂബ് ആയിട്ടുണ്ട്. Thank you so much. ഇതേപോലെ മില്യൺ അടിക്കട്ടെ. എനിക്ക് ഗോൾഡൻ കളർ സാധനം ഇവിടെ ഹാങ് ചെയ്തിടാനുള്ളതാ.
കവറിൽ നിന്ന് പൊട്ടിച്ച് കാണിക്കൂ.
എന്റെ കയ്യിൽ കത്തിയൊക്കെ ഉണ്ട്.
കവറിൽ നിന്ന് എടുക്കണോ?
ആ സൂക്ഷിച്ചേ,
നോക്കി.
ഇതാ.
ഓ, ഇത് ഫ്രെയിം ചെയ്യണ്ടേ? ഇങ്ങനെ തന്നെയാണോ വെക്കണേ?
തൂക്കിയാ മതി.
ഇതുവിനെ അതിൽ കണ്ട്.
അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ നമ്മളോട് കാണിക്കുന്ന എല്ലാ സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവരോടും സ്നേഹം തിരിച്ചു പറയുന്നു. ഇനി എന്താ, ഫേസ്ബുക്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി ഓൾമോസ്റ്റ് 4 ലക്ഷത്തിലേക്ക് ആവാറായിട്ടുണ്ട്. അപ്പൊ അതും നമ്മൾ ഉടനെ തന്നെ എല്ലാവരും പ്രതീക്ഷിക്കുകയാണ് ആ ഒരു അച്ചീവ്മെന്റ് അല്ലേ? അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞത്?
അതിന് പിന്നെ ഫേസ്ബുക്കിന് പിന്നെ അവാർഡ് പരിപാടിയൊന്നുമില്ല.
അതെ. അപ്പൊ എന്തായാലും ഒരുപാട് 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 സന്തോഷം. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇത്. അപ്പൊ അത് ഭഗവാൻ സാധ്യമാക്കി. നിങ്ങളെപ്പോലെ ഒത്തിരി പേരുടെ ഒരു സ്നേഹവും പിന്തുണയുമാണ് നമുക്കിതിന് പുറകിൽ നമുക്കിത് നേടാനായിട്ട് സാധിച്ചത്. അപ്പൊ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
Oh, thank you, love you all.